Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ സഞ്ചാരികൾക്കായി പുതിയ യാത്രാ നിയമം പ്രാബല്യത്തിൽ വന്നു. ഒക്ടോബർ 1 മുതൽ ഇത് നടപ്പിലാക്കി തുടങ്ങി. ഇന്ത്യൻ സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം ഇനി മുതൽ വിദേശ പൗരന്മാർ വിമാനത്തിൽ അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ പൂരിപ്പിച്ചിരുന്ന ഡിസംബർക്കേഷൻ കാർഡ് ഇനി ഓൺലൈനായി പൂരിപ്പിക്കേണ്ടതാണ്. ഡിജിറ്റൽ ഡിസംബർക്കേഷൻ കാർഡ് എന്നറിയപ്പെടുന്ന ഈ ഓൺലൈൻ ഫോം എല്ലാ വിദേശ സഞ്ചാരികൾക്കും ഇന്ത്യൻ സർക്കാർ നിർബന്ധമാക്കിയിരിക്കുകയാണ്. യാത്ര ആരംഭിക്കുന്നതിന് 72 മണിക്കൂർ മുൻപ് തന്നെ കാർഡ് പൂരിപ്പിക്കേണ്ടതുണ്ട്. ഇത് പൂരിപ്പിക്കാത്തവർക്ക് ഇന്ത്യയിലെത്തിയ ശേഷം ഇമിഗ്രേഷൻ നടപടികളിൽ താമസമോ തടസ്സമോ നേരിടേണ്ടി വരാമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ പൗരന്മാർക്ക് ഈ കാർഡ് പൂരിപ്പിക്കേണ്ടതില്ല. ടൂറിസം, ബിസിനസ്, മെഡിക്കൽ ട്രീറ്റ്മെന്റ് തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി വരുന്ന എല്ലാ വിദേശികൾക്കും ഈ സംവിധാനം ബാധകമാണെന്നും അറിയിക്കുന്നു. മണിക്കൂറിൽ 100 മൈൽ വേഗതയിലെത്തിയ ആമി കൊടുങ്കാറ്റ് UK-യിലെ നിരവധി കെട്ടിടങ്ങളെ തകർത്തു. മരങ്ങൾ കടപുഴകി വീണപ്പോൾ കാർ തകർന്നു. 1 ലക്ഷത്തിലധികം വീടുകളിലാണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത്. ബെൽഫാസ്റ്റിൽ നടത്താനിരുന്ന മാൻഫോർഡിന്റേതടക്കം നിരവധി പരിപാടികൾ പ്രതികൂല കാലാവസ്ഥ മൂലം റദ്ദു ചെയ്യുകയോ നീട്ടിവെക്കുകയോ ചെയ്തു. വിമാനം ഇറങ്ങുന്നതിനായി റൺവേക്കരികിൽ എത്തുന്നതിന്റെയും കാറ്റിൽ ആടിയുലയുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അയർലൻഡിൽ 1 ലക്ഷത്തിലധികം വീടുകളിൽ വൈദ്യുതി വിതരണം ഇനിയും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. സ്കോട്ട്ലൻഡിൽ 63,000 വീടുകളോളം ഇപ്പോഴും ഇരുട്ടിലാണ്. UK-യിൽ നിരവധി കെട്ടിടങ്ങൾക്കും കാറ്റുകൾക്കും ശക്തമായ എയ്മി കൊടുങ്കാറ്റ് കനത്ത നാശമുണ്ടാക്കിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗ്ലാസ്ഗോ ബൂമിലോയിൻ ആളൊഴിഞ്ഞ ഒരു കെട്ടിടം പൂർണ്ണമായും തകർന്നു വീണു. ഇതിന് സമീപം നിർത്തിയിട്ടിരുന്ന കാർ പൂർണ്ണമായും തകർന്നു. സ്കോട്ട്ലൻഡിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ശനിയാഴ്ച രാത്രി 9 മണിവരെ ഒരു ആംബർ മുന്നറിയിപ്പ് പ്രാബല്യത്തിലുണ്ടായിരുന്നു. സ്കോട്ട്ലൻഡിലും വെയിൽസിലും വടക്കൻ ഇംഗ്ലണ്ടിലും മുന്നറിയിപ്പുകൾ നിലവിലുണ്ടായിരുന്നു. അതിനിടെ പ്രതികൂല കാലാവസ്ഥ മൂലം സ്കോട്ട്ലൻഡിൽ റോഡ് ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും സ്തംഭിച്ചതായി ട്രാഫിക് സ്കോട്ട്ലാൻഡ് അറിയിച്ചു. നിരവധി പാലങ്ങൾ അടച്ചിടേണ്ടതായും വന്നു. അതിനിടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ട 62,000 വീടുകളിലെ സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള ശ്രമം തുടരുകയാണെന്ന് Scottish and Southern Electricity Network അറിയിച്ചു. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കിഴക്കൻ മഴയ്ക്ക് സാധ്യത. ഉച്ചയ്ക്ക് ശേഷം രാത്രിയായിരിക്കും മഴ ലഭിക്കുക. മലയോര മേഖലയിലായിരിക്കും മഴ കൂടുതലും പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബുധനാഴ്ച മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബുധനാഴ്ച കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതിനിടെ തീവ്ര ചുഴലിക്കാറ്റ് ശക്തി വടക്ക് കിഴക്കൻ അറബിക്കടലിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ വരെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന ശക്തി തുടർന്ന് ദിശ മാറി കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങി വീണ്ടും ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തിൽ കേരളത്തിലും ജാഗ്രത. പരാതിക്കിടയാക്കിയ കോൾഡ്രിഫ് സിറപ്പിന്റെ സാമ്പിളുകൾ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പരിശോധനയ്ക്കായി ശേഖരിച്ചു. 170 ബോട്ടിലുകളാണ് കേരളത്തിൽ നിന്ന് ശേഖരിച്ചത്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ മേഖലകളിൽ നിന്നാണ് ഇത് ശേഖരിച്ചത്. അപകടമുണ്ടാക്കിയതായി കരുതുന്ന SR 13 batch കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടില്ല എന്നാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ നിഗമനം.
കോൾട്രിഫിന്റെ വിൽപ്പന പൂർണ്ണമായി സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ബാച്ചും ഇനി വിൽക്കാനോ പുതിയ സ്റ്റോക്ക് എടുക്കാനോ പാടില്ല. ഈ കഫ് സിറപ്പിന്റെ വിൽപ്പന തടയാനായി ആശുപത്രി ഫാർമസികളും മെഡിക്കൽ സ്റ്റോറുകളും നടത്തുന്ന പരിശോധനയും തുടരും. സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന എല്ലാ ചുമമരുന്നുകളിലും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നിരീക്ഷണം കർശനമാക്കി. 52 മരുന്നുകളുടെ സാമ്പിളുകൾ സംസ്ഥാന ഡ്രഗ് കൺട്രോളർ വകുപ്പ് പരിശോധനയ്ക്കായി ശേഖരിച്ചു. കേരളത്തിൽ നിർമ്മിക്കുന്ന 5 ബ്രാൻഡുകളുടെയും സാമ്പിളുകൾ വകുപ്പിന്റെ വിവിധ ലാബുകളിൽ ഇത് പരിശോധിച്ച് സുരക്ഷ ഉറപ്പാക്കും. അനുവദനീയമായതിലും അധികം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ സിറപ്പിലുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഇനി സ്പോർട്സ് വാർത്തകൾ. ഓസ്ട്രേലിയ എക്ക് എതിരായ 3 മത്സര ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യ എ 2-1 സ്വന്തമാക്കി. നിർണായകമായ മൂന്നാം ഏകദിനത്തിൽ ഓസ്ട്രേലിയ എ മുന്നോട്ട് വെച്ച 317 റൺസ് എന്ന ലക്ഷ്യം 8 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നാണ് ഇന്ത്യ എ പരമ്പര സ്വന്തമാക്കിയത്. സ്കോർ ഓസ്ട്രേലിയ എ റിപ്പീറ്റ് 49.1 ഓവറിൽ 316, ഇന്ത്യ എ 46 ഓവറിൽ 322, 8 വിക്കറ്റ്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 119.33 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി radio lime app download ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.